ഒരു സ്പൂൺ ഒരു സ്പൂണുള്ളത് ഈ സ്പൂണിന് ഇത് ഇത്രയും അരിപ്പൊടി. പിന്നെ രണ്ട് സ്പൂൺ, ആ സ്പൂണിന് ഒന്നര സ്പൂൺ മൈദ, പിന്നെ രണ്ട് സ്പൂൺ പഞ്ചസാര. ഇത്തിരി ഉപ്പിടണം. പിന്നെന്താ ഉപ്പിടണം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് കുഴയ്ക്കണം. അപ്പോൾ ഇതാ പഴംപൊരി ഉണ്ടാക്കാനുള്ള എണ്ണ ബാറ്റർ തയ്യാറായിട്ടുണ്ട്. പിന്നെ പഴംപൊരി ഇതാ ഈ ഒരു പഴം ഇതിൽ ഒരു പഴത്തിൽ ഇതാ മുക്കി, ഞാനിതിൽ നന്നായി മുക്കി ഡിപ്പ് ചെയ്തു. നന്നായി ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിതിലൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് ലാസ്റ്റേ പറയുള്ളൂ. സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ കാണാൻ അറിയാൻ പറ്റുള്ളൂ കേട്ടോ. ഇതിൽ ഞാൻ വേറൊന്നും ചേർത്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ മഞ്ഞപ്പൊടിയൊന്നും ചേർക്കുന്നില്ല. നമ്മുടെ ശരീരത്തിന് മഞ്ഞപ്പൊടി ചേർത്താൽ ഒരു ചുമന്ന കളർ വരും, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ കളർ ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിനും നല്ലതല്ല. നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. അതെ കടിക്കുന്നുണ്ട്, ഇതാ ഞാൻ തിന്നുകൊണ്ടിരിക്കുക ഇവിടെ. അടിപൊളി ടേസ്റ്റ്. അതിനായിട്ട് ഞാൻ പറയുകയാണ്, ഞാൻ ചേർത്തത് ഉഴുന്നുമാവാണ് കേട്ടോ. അന്ന് ഇന്ന് രാവിലെ ദോശ ഉണ്ടാക്കിയിട്ട് ബാക്കി ഇത്തിരി ഉഴുന്നുമാവുണ്ട്, അമ്മ ഉഴുന്നുമാവുണ്ടായിരുന്നു, അതും കൂടി ഞാൻ ചേർത്തിട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.